യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പേര് വിദ്യ. ഞാൻ മരങ്ങാട്ടുപള്ളി ആണ്ടൂരിൽ നിന്ന് വരുന്നു. ഞാൻ 12 വർഷത്തോളമായി പള്ളിയിൽ വരുന്നതാണ്. എനിക്ക് 5 സാക്ഷ്യമാണ് പറയാനുള്ളത്.
പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മിനിറ്റ്, 5 സാക്ഷി ഉണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ഞാൻ പറയും. 1 മിനിറ്റ് കഴിയുമ്പോൾ ബെല്ലടിക്കും. അപ്പൊ അടുത്തത്.
എൻ്റെ ഭർത്താവിന് ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു.
ഭർത്താവിന്റെ പേരെന്താണ്?
വിനു.
ബിനു.
ആ സമയത്താണ് ഞാനിവിടെ ആദ്യം വരുന്നത്.
ആദ്യമായിട്ട് വരുന്ന അന്നേരം ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെട്ടപ്പോഴാ.
അന്നേരം 9 ചൊവ്വാഴ്ച ഞാനിവിടെ വന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു.
ഉപവാസം എടുത്ത് മുടങ്ങാതെ 9 ആഴ്ച വന്നങ്ങ് പ്രാർത്ഥിച്ചു.
9-ാമത്തെ ചൊവ്വാഴ്ച ഹസ്ബൻഡിനെ ഗൾഫിന് കയറിപ്പോയിട്ടാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടത്, തിരിച്ചു പോയത്.
ചൊവ്വാഴ്ചയാണോ തിരിച്ചു പോയത്? കേട്ടോ, 9 ആഴ്ച, 9-ാമത്തെ ആഴ്ച ഭർത്താവിനെ ഗൾഫിൽ ജോലിക്ക് വിട്ടിട്ടാണ് അന്നിവിടെ നന്ദി പറയാൻ വന്നത്. കൈ നോവുന്ന പോലെ കൈ അടിച്ചു കർത്താവ് നന്ദി പറ. ദൈവമക്കൾ ഇന്ന് തുടങ്ങിക്കോ, എണ്ണിക്കോ, ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങിക്കോ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അഭിഷേകം തരാൻ ആഗ്രഹിക്കുന്നെന്ന് ആരോടാണോ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ ഇങ്ങനെ? ഹല്ലേലൂയ.
പിന്നെ 15 വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
യേശുവേ.
ഞാനപ്പോൾ പുണ്യാളച്ചനോട് പറഞ്ഞു, പുണ്യാളച്ച, ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ്, അപ്പോൾ എനിക്കൊരു വീട് കിട്ടിയാൽ ഞാൻ ആ വീട്ടിൽ ആദ്യം പുണ്യാളച്ചൻ്റെ ഫോട്ടോയെ വെക്കത്തുള്ളൂ
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ,
എന്ന് ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു.
ഇന്ന് പാഷം പോരെന്ന് വിചാരിച്ച് ക്രിസ്ത്യാനികൾ പോലും ഈശോയുടെ രൂപം വെക്കത്തില്ല. കഷ്ടിച്ചതിൽ മൂലയ്ക്ക് ആരും കാണാത്ത ഒരു തിരുഹൃദയത്തിന്റെ വിദേശ രാജ്യങ്ങളൊക്കെ ഇരിക്കുന്ന മക്കളോട് അച്ഛൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രമൊന്നും നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഒരു ചിത്രത്തിന് നിന്റെ ജീവിതത്തിന് ഒരു ബലം പകരാനും ഒരു അഭിഷേകം പകരാനും സാധിക്കുമെന്ന് നീ മറന്നുകളയല്ലേ. ഹല്ലേലൂയ. എല്ലാ മുറിയിലും ഒരു കുരിശുരൂപമെങ്കിലും വെച്ചാൽ മക്കളെ. ഈശോ അങ്ങനെ നാണിക്കേണ്ട കാര്യം, നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്ന നീ നാണിക്കരുത്. ബെഡ്റൂമില് ഈശോയുടെ രൂപം വേണം, തിരുഹൃദയം വേണം, അല്ലെ മാതാവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, അല്ലെ ഒരു മാലാഖയുടെയെങ്കിലും. ദൈവങ്ങൾ, അത് വിഗ്രഹാരാധന അല്ലെന്ന്, അത് വിഗ്രഹാരാധന അല്ല. ഇവിടെ വലിയ ബൈബിള് പഠിച്ച് വലിയ പണ്ഡിതന്മാരിറങ്ങിയിട്ടുണ്ട്, വലിയ പണ്ഡിതന്മാരാ. എടാ കൊച്ചേ, നിന്നിൽ ഇരുട്ട് വ്യാപിക്കല്, വചനം വായിച്ച് നിന്നെ ഇരുട്ട് കയറരുത്. നിന്റെ അപ്പന്റെ ഫോട്ടോ നീ വച്ചേക്കുന്നത് വിഗ്രഹാരാധനയ്ക്കാണോ വെച്ചേക്കുന്നത്?
മകളെ എളിമപ്പെട്ട് പ്രാർത്ഥിക്കും. മകളെ ഫോട്ടോ വെച്ച നരകത്തിൽ പോകും. നീ വ്യഭിചാരം ചെയ്ത് നരകത്തിൽ പോകും. മറ്റവന് വിഷമിച്ചവൻ സഹായിക്കാതെ നീ പാപം നരകത്തിൽ പോകും. ഹല്ലേലൂയ. വിഗ്രഹാരാധന എന്ന് പറഞ്ഞ് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. മകളെ ഒരു തുകയെ മകള് പറഞ്ഞോണ്ട് എനിക്കൊരു വീട് തന്ന ആദ്യത്തെ ഫോട്ടോ പുണ്യാളന്റെ ആയിരിക്കും. പറ മോളെ.
എന്നിട്ട് എനിക്ക് ഒരു 2 നില വീട് തന്ന് ദൈവം അനുഗ്രഹിച്ചു.
അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നീ ഒരു കമ്മിറ്റി കർത്താവിന് മുമ്പില്. ആ ചേച്ചി പറഞ്ഞോണ്ട് എന്നാ ശരി, ഞാനൊരു 3 ഫോട്ടോ വെച്ചാൽ അങ്ങനെ പറഞ്ഞൊരു കാര്യം ഉണ്ടാവണ്ട. ചങ്കിക്കൊള്ളുന്നൊരു കാര്യം ചെയ്യണം നീ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
2 നില വീട് ചുമ്മാ പറയുന്ന ഒരു നില.
2 നില സത്യം. എൻ്റെ അന്തോണീസ് പുണ്യാളനാച്ചനാണ് സത്യം.
ആ അന്തോണീസ് പുണ്യാളച്ചനാണേ സത്യം. അപ്പൊ അത് നമ്മൾ സമ്മതിച്ചിരിക്കുക. ഹല്ലേലൂയ. എവിടെയാത്?
ആണ്ടൂര്, മരങ്ങാട്ടുപള്ളി ആണ്ടൂര്.
ആണ്ടൂര്. ആണ്ടൂര്. ഇനി ഞാൻ ആണ്ടൂര് വരുമ്പോഴത്തേക്കും തപ്പി പിടിച്ച് പോകണമല്ലോ, എനിക്ക് ആ വീട്ടിലൊന്ന് പോകണം. ആ
അത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അയലോക്കെ തപ്പി പിടിക്കാവുന്നില്ല.
നിസ്സാര പാർട്ടിയല്ല. ഹല്ലേലൂയ. ഓക്കെ മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞ, എനിക്കറിയാം നീ ചുമ്മാ പറയത്തില്ലല്ലോ. ആ
അതിന് ശേഷം ഞാൻ പുണ്യാളച്ചൻ്റെ ഫോട്ടോ അവിടെ വെച്ചു. എല്ലാവരും എന്നോട് ചോദിച്ചു ഇതെന്താ ഇങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവത്തിൻ്റെ ഫോട്ടോയാ, എനിക്കിനി അത് കഴിഞ്ഞിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു.
അന്തോണീസ് പുണ്യാളൻ ദൈവമല്ല, ഈശോയാണ് ദൈവം കേട്ടോ. ഈശോയുടെ അപ്പം ദൈവത്തിന്റെ ഒരു ദൂതനാണ് അല്ലേ, ദൈവത്തിന്റെ ഒരു മധ്യസ്ഥനാണ്.
അല്ല തിരുക്കുടുംബത്തിൻ്റെ ഫോട്ടോയും വെച്ചു.
ആ എന്നാ മതി. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ.
അത് കഴിഞ്ഞ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മക്കളുടെ പഠിത്ത കാര്യത്തിന് വേണ്ടി 2 മാസം ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്നേരം എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, മോൻ ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുമായിരുന്നു, മോള് 10ലും പഠിക്കുമായിരുന്നു. അന്നേരം മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഇറ്റലിക്ക് പോകാൻ വേണ്ടി
ഈശോയെ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുശേഷിപ്പുള്ള ദേശത്തേക്കാ കൊണ്ടുപോയതാ.
അങ്ങനെ
നിസ്സാരമായിട്ട് കാണല്ലേ മക്കളെ.
അവിടെ പോയില്ല.
പോയില്ല.
അങ്ങനെ 30,000 രൂപ കൊണ്ട് കോട്ടയത്ത് ഒരു ഏജൻസി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇവിടെ ഇങ്ങനെ ഒരു ദിവസം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, UK-ക്ക് പോകാൻ ആഗ്രഹമുള്ളവരത് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
യേശുവേ, ഞാനാ ഉഴപ്പിയത് ഇപ്പോ.
അപ്പം
ആ ആ
ഞാൻ അന്നേരം മുതൽ ആരോടും പറഞ്ഞില്ല. എൻ്റെ മോന് UK പോയി പഠിച്ച് നല്ലൊരു ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു.
ആ
എന്നിട്ട് അപ്പം ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, ഈശോയും അമ്മ മാതാവും ഈശോയും പുണ്യാളച്ചനും അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് നടന്നിവിടെ വന്നോളാം, എൻ്റെ കുഞ്ഞിന് ഒരു തടസ്സവും കൂടാതെ പോകാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അവിടുന്ന് 2 മാസം ഉപവാസം ഇരുന്നിട്ടാണ് നടന്നു വന്നത്.
2 മാസം ഉപവാസം ഇരുന്നിട്ട് ഈ ആണ്ടൂരും നടന്നു വന്നോ?
നടന്നു വന്നു. അപ്പൊ അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഏറ്റുമാനൂർ വന്നപ്പോൾ വീണുപോയി.
വീണുപോയി, തളർന്നുപോയി.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ആഴ്ച ഞാനൊരു ചേച്ചിയോട് ചോദിച്ചു, എനിക്കൊന്ന് കൂട്ടുവരാവോ?
ആ, അത് കൊള്ളാം. ഞാനുരുണ്ട് വന്ന ആ ചേച്ചിയും കൂടെ വന്നൊന്ന് ഉരുണ്ട് വീണോന്ന് ചേച്ചിയും കൂടെ കൂട്ടുകൂടി. ആ
അപ്പൊ ചേച്ചി പറഞ്ഞു വരാന്ന് പറഞ്ഞു. ആ ചേച്ചിയും കൂടെ കൂടി പിറ്റേ ആഴ്ച ഞാൻ നടന്ന് ഇവിടെ വന്നു.
യേശുവേ.
അപ്പം ഞാൻ വരുന്ന വഴിക്കെല്ലാം മക്കൾക്ക് നല്ല മാർക്ക് കിട്ടണം, എൻ്റെ മോനൊരു തടസ്സവും കൂടാതെ UK-ക്ക് പോകാൻ പറ്റണം, പുണ്യാളച്ച എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു തടസ്സവും കൂടാതെ അവന് UK-ക്ക് പോയി. പിന്നെ മോക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ഉം കിട്ടി.
ആ,
മോന് ഡിഗ്രിക്ക് ഓവറോൾ A ഗ്രേഡും കിട്ടി.
ഹാലേലൂയ. ഒന്ന് ഏറ്റുമാനൂര് ഒന്ന് ഉരുണ്ട് വീണാൽ ഇപ്പൊ എന്നാ കുഴപ്പം? പട്ടിണിക്ക് നിന്നിട്ട് ഒരാൾ നടപ്പ് നടന്നു, വെള്ളമൊന്നും കുടിച്ചില്ലായിരുന്നോ?
വെള്ളം മാത്രം കുടിക്കുന്നുണ്ടായിരുന്നു.
അല്ല, നടന്നപ്പം
വെള്ളം കയ്യിൽ കൊണ്ടുവന്നത് മാത്രം കുടിക്കുന്നുണ്ടായിരുന്നു.
ആ, എന്നിട്ടും വീണു. വെയിലത്തായിരുന്നോ?
ആ വെയിലായിരുന്നു.
അവളെ സഹനത്തിന് ഒരു പ്രതിഫലമുണ്ട് മക്കളെ, സഹനത്തിനൊരു പ്രതിഫലമുണ്ട്. ഹാലേലൂയ.
അത് കഴിഞ്ഞിട്ട് മോൻ അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞിട്ട് അവൻ്റെ വയറിൻ്റെ ഇടതുവശത്ത് ഒരു തടിപ്പുണ്ടായി. അപ്പോൾ അവൻ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, അമ്മ എൻ്റെ വയറിൻ്റെ ഒരു വശത്തൊരു തടിപ്പുണ്ട്. അപ്പം ഞാൻ ശരിക്കും പേടിച്ചു പോയി, എന്നാ ചെയ്യും ദൈവമേ. അപ്പോൾ ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, പുണ്യാളച്ച കയ്യെ പിടിച്ചോണേ, വിട്ടിട്ട് പോയേക്കരുതേന്ന് പറഞ്ഞു.
യേശുവേ,
അന്നേരം എന്നിട്ട്
ഇതിനപ്പുറത്ത് മക്കൾക്ക് വേണ്ടി എന്ത് പ്രാർത്ഥനയാ പ്രാർത്ഥിക്കാനുള്ള? എന്റെ കുഞ്ഞിന്റെ കയ്യെന്ന് വിട്ടേക്കല്ലേ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ പഠിച്ചോ മക്കളെ, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. കുഞ്ഞുങ്ങൾ വഴിവിട്ടു പോയതിന്റെ കാരണമൊക്കെ ഈ പറഞ്ഞു തന്നോണ്ട് ഇത് പരിശുദ്ധാത്മാവ്. കൊച്ചിന് ഇന്നൊരു നല്ല ജോലി കിട്ടാത്തതിന്റെ കാരണമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊച്ചു പരീക്ഷ ചെയ്തിട്ട് ജയിക്കാത്തതിന്റെ കാരണം ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നോ? എന്റെ കർത്താവേ, എന്റെ കുഞ്ഞിനെ കൈക്ക് പിടിച്ചോണേ, എന്റെ അമ്മ മാതാവേ, എന്റെ കുഞ്ഞിനെ കൈവിട്ടേക്കല്ലേ, എന്റെ അന്തോണീസ് പുണ്യാളാ നീ കൂടെ നിന്നോണേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മോൻ അവിടെ ഡോക്ടറെ ബുക്ക് ചെയ്ത് 13 ചൊവ്വാഴ്ച ഞാൻ നൊവേന 13 ചൊവ്വാഴ്ച ഉപവാസം എടുത്ത് ഞാനിവിടെ വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ അവിടെ ഡോക്ടറിനെ ബുക്ക് ചെയ്ത് ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് എക്സ്റേ എടുക്കാം, അത് കഴിഞ്ഞിട്ട് കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് എക്സ്റേ എടുത്തപ്പം അവന് ഒത്തിരി മെലിഞ്ഞു പോയായിരുന്നു. അപ്പം ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം മെലിഞ്ഞു പോയപ്പോൾ മസിൽ ലൂസായതാ, വേറെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് എൻ്റെ മോന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവന് 2 ഫോണുണ്ടായിരുന്നു. ഒന്നൊരു പഴയ ഫോണും ഒന്നൊരു പുതിയ ഫോണും. അപ്പോൾ അവൻ്റെ കൂടെ താമസിച്ചിരുന്ന കൊച്ചിന് ഫോണ് പൊട്ടിപ്പോയപ്പോൾ ആ കൊച്ചിന് ഉപയോഗിക്കാൻ ഇവൻ അവൻ്റെ പുതിയ ഫോണ് കൊടുത്തു. അവനപ്പോൾ ആ പുതിയ ഫോൺ ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പം ആ കൊച്ച് അതിനകത്ത് എന്തൊക്കെ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്തപ്പോൾ എന്തോ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഫോണും സിമ്മും മോൻ്റെ പേരിലായിരുന്നു.
യേശുവേ.
അപ്പോൾ അത് കേസായി. കേസായിട്ട് അവർ വന്ന് ഫോണ് മേടിച്ചിട്ട് പോയി. ഫോണ് മേടിച്ചിട്ട് പോയി.
മക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്നാ രണ്ട് ഫോണുണ്ട്. കൂട്ടുകാരന് ഫോണില്ല എന്നാകുമ്പോൾ ഞാനാണ് പഴയ ഫോൺ കൊടുക്കും, പുതിയ പുതിയ ഫോൺ കൊടുക്കും. ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് ചോരെ കലരുന്ന പരിശുദ്ധാത്മാവ്, തൊണ്ടേ നിൽക്കുന്നതല്ല പരിശുദ്ധാത്മാവ്, ചോരെ കലരണം പരിശുദ്ധാത്മാവ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. ആ
എന്നിട്ട് കേസ് എടുത്തു. കേസ് കോടതിയിലോട്ട് പോയി. അപ്പം അന്നേരം ഒന്നും മോൻ എന്നോടിത് പറയുന്നില്ല, ഞാൻ പേടിക്കൂലോ എന്ന് വിചാരിച്ചിട്ട്. അന്ന് അത് കഴിഞ്ഞ് ഈ 2 മാസം മുമ്പാണ് മോൻ എന്നോട് കോടതിയിൽ പോകേണ്ടി വരും, അപ്പോൾ കോടതിയിൽ ചെല്ലണമെന്ന് പറഞ്ഞു. വക്കീൽ പിന്നെ പോയി കണ്ടു. അപ്പോൾ വക്കീൽ ഫീസ് 6 ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞപ്പോൾ വക്കീൽ ചോദിച്ചു, മോനെ കേസ് ഇത് നീ ഏക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു.
യേശുവേ, നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ട് ചെന്നുപെടുന്ന ഓരോ കെണികളെ ഒന്നും ഉണ്ടാവത്തില്ല, പോഷത്തരം കാണിക്കുന്നത്. കഴിഞ്ഞിടയ്ക്കെങ്ങാണ്ട് ഒരുത്തൻ രണ്ടോമാര് വീക്കെൻഡ് ആഘോഷിക്കാൻ പോയതാ. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പെണ്ണ് കയറി വണ്ടിയിൽ. അവള് തിരിച്ചു വന്നിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി പോലീസിനെ വിളിച്ചു. രണ്ടുപേരും നാട് വിടേണ്ടി വന്നു. നോക്കിയോ മക്കളെ, ഒന്നുമില്ല അതിനകത്ത്, ഒരു തെറ്റും വന്നിട്ടില്ല. ഒരു ലിഫ്റ്റ് ചോദിച്ചു, ഉമ്മാരെ വണ്ടി ഉമ്മാരെ രണ്ടുപേരേ ഉള്ളൂ, ഒരുത്തൻ കൂടെ കയറ്റി. തിരിച്ചു ഇവിടെ ഫ്ലാറ്റിലെത്തിയപ്പോൾ ഇവള് കിടന്ന് ബഹളം ഉണ്ടാക്കി. നമ്മുടെ കുഞ്ഞുങ്ങൾ ചെന്ന് പെടുന്ന ഓരോ ഓരോ കെണികളെ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെന്നിരിക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തോ പുണ്യമൊക്കെ നാട്ടിൽ വന്നിട്ട് ചെയ്താൽ മതി. എവിടെ തൽക്കാലം പുണ്യം ചെയ്യാനൊന്നും പോകണ്ട. അങ്ങനത്തെ പുണ്യങ്ങളൊന്നും ചെയ്യാൻ പോകണ്ട മക്കളെ. പൊന്നു കൊച്ചെ, നീ പെട്ടുപോയാൽ രക്ഷപ്പെട്ട ദൈവം അനുഗ്രഹിച്ച് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അവിടെ ചെന്നൊക്കെ മുറുകുന്ന കെണികൾ, മുറുകുന്ന കെണികൾ, അഴിയുന്ന കെണികളല്ല. ഹാലേലൂയ. ജയിലിൽ കിടന്നത് എത്ര മക്കളുടെ ഒമ്പത് അച്ഛൻ അറിയാമെന്നാണ് ഞാൻ ഇത്ര ശക്തമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ട ജയിലിൽ കിടന്ന് നിങ്ങൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നിട്ട് മുടക്കിയ പണത്തെ പിന്നെ കടം കയറി വരും അവസാനം. ഹാലേലൂയ, ഹാലേലൂയ.
കേസുണ്ടായപ്പോൾ എന്നെ എൻ്റെ ഹസ്ബൻഡ് വരെ കുറ്റപ്പെടുത്തി, നിന്റെ ഇതുകൊണ്ടല്ലേ കുഞ്ഞവിടെ പോയത് എന്ന് ചോദിച്ചു. നിനക്കിപ്പം എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയാലേ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റൂന്ന് പറഞ്ഞു.
യേശുവേ.
എന്നിട്ട് കൊച്ചിനോട് അവർ ഈ കുറ്റം ഏക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞു, അതിനകത്ത് എന്നാ ഉള്ളതെന്ന് പോലും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഏക്കുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പുണ്യാളച്ചനോടും മാതാവിനോടും ഈശോയോടും പറഞ്ഞു, അവൻ 28-ാം തീയതി കേസിന് കോടതി ചെല്ലണമെന്ന് പറഞ്ഞു. അവൻ അവിടെ വരുമ്പോൾ അവൻ്റെ പേരിൽ ഈശോയും മാതാവും പുണ്യാളച്ചനും ബാധിച്ചാൽ മതി, അവൻ്റെ കേസ് വേറെ ആരും ബാധിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ
നോക്കിക്ക മക്കളെ, ദൈവമല്ലേ കൊച്ചിന്റെ കേസ് വാദിച്ചാ മതി.
ഞാൻ മുട്ട
Are you so confident about your God? എന്നെ സർജറി ചെയ്യുന്ന എന്റെ ഈശോ ആകണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകാറുണ്ടോ? ഈ പരീക്ഷയുടെ പേപ്പർ നോക്കുന്നത് പുണ്യാളനാകണമെന്നൊക്കെ നിങ്ങൾ ഒരു പൊട്ട പ്രാർത്ഥന പോലെ ഇരിക്കും അല്ലേ? പൊട്ട പ്രാർത്ഥന അല്ല മക്കളെ, കണ്ണിന്റെ കാഴ്ചയ്ക്കപ്പുറത്തുള്ള അത്ഭുത കാഴ്ചകൾ കാണുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ.
എന്നിട്ട് 28-ാം തീയതി ചെല്ലണം. അപ്പോൾ 21-ാം തീയതി ഞാൻ മുട്ടയിൽ നിന്നിങ്ങനെ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം 21-ാം തീയതി രാത്രിയിൽ മോൻ്റെ ഫോൺ വന്നു. അപ്പോൾ ആ സമയത്ത് ഫോൺ വിളിച്ച് ഞാൻ എടുക്കാറില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഫോൺ വിളിച്ച് എടുക്കുകയില്ല.
പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ പള്ളിയിലിരുന്നാൽ പോലും ഫോൺ എടുക്കും. പള്ളിയിൽ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ഫോൺ എടുക്കും. അവളെ നോക്കിയേ, the price you pay, the reverence you pay, നീ കൊടുക്കുന്ന ആദരവിനനുസരിച്ചുള്ള അഭിഷേകം നിനക്കൊണ്ട് മക്കളെ. ഫോണൊന്നും എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല പ്രാർത്ഥനയ്ക്കിടയ്ക്ക്. ഫോൺ വിളിക്കേണ്ട കാര്യമില്ല അതിനിടയ്ക്ക്. എന്ത് തന്നെയാ, എന്താ പറഞ്ഞാൽ ആഫ്റ്റർ that. അങ്ങനെ മദർ തെരേസയുടെ ജീവിതത്തിൽ പറഞ്ഞു, ടോണി ബ്ലെയറോ മറ്റോ UK ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ വരുമെന്ന് പറയുന്ന സമയത്തിനകം വന്നേ. അപ്പൊ മദർ തെരേസ ആരാധന തുടങ്ങി. Tony Blair is standing outside. She said, my Lord is with me right now. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ടോണി ബ്ലെയറിനെ കണ്ടുള്ള. നിങ്ങൾക്കറിയാവോ, കത്തോലിക്കനാ Tony Blair. He was not offended. അവൻ പറഞ്ഞു, മദർ തെരേസയുടെ വിശ്വാസം കൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇപ്പൊ മുഖ്യമന്ത്രി ഒന്ന് വെളിയിരിക്കുന്ന സെബാസ്റ്റ്യൻ കൊണ്ട് അറിയിച്ചല്ലോ. ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളു മക്കളെ നമ്മളൊക്കെ. ഇവിടുത്തെ MLA വന്ന് വിളിക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇറങ്ങിപ്പോവും. ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി വന്ന് നിൽക്കുമ്പോൾ I have an appointment with Christ. ഞാൻ ക്രിസ്തുവിൻ്റെ മുമ്പിലാണ്. ആര് മരിച്ചോട്ടെ, ആര് വീണോട്ടെ, ആര് തകർന്നോട്ടെ, താങ്കളെ പ്രാർത്ഥന സമയത്തൊക്കെ ഫോൺ ഓഫ് ചെയ്ത് വെക്കണം. ഫോണ് ഞാൻ എന്നോട് കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനുമൊക്കെ ഫോണെടുത്ത് വെളിയിൽ ഇറങ്ങാറുണ്ട് ചിലപ്പോഴൊക്കെ. ഫോൺ ഓഫ് ചെയ്ത് നീ മാറ്റി വെക്കണോ അത്?
ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫോൺ ഭയങ്കര കിടപ്പുണ്ട്. ഇന്ന് വേണ്ട, ആരെന്നാ സംഭവിച്ചെന്ന് തന്നെ അത്രേ ഉള്ളൂ. എനിക്ക് തിരിച്ചൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ മൊബൈൽ ഫോണിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടണം ഒന്നാമതെ. എന്തോരം ദുരന്തങ്ങളും എന്തോരം ദുരിതങ്ങളും എന്തോരം നഷ്ടങ്ങളാണ് വരുന്നത്. ഗെറ്റ് ഔട്ട് ഓഫ് it മകളെ, പറ്റുമെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു നോക്ക്. ആവശ്യത്തിനല്ലാതെ ഒരു കാര്യത്തിന് അത് ഉപയോഗിച്ചു പോകല്ലേ. ഒരുപാട് സമയം അത് ഉപയോഗിക്കരുത്. പറഞ്ഞോളെ.
അങ്ങനെ അന്നേരം ഫോണ് രണ്ടാമതും ബെല്ലടിച്ചു. അപ്പം മോള് പോയി ഫോണെടുത്തു. അപ്പം മോനായിരുന്നു വിളിച്ചത്. അപ്പോൾ കുട്ടേട്ട അമ്മ പ്രാർത്ഥിക്കുവാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എടി അമ്മയുടെ കയ്യിൽ ഒന്ന് കൊടുക്കാവോടി എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ സ്പീക്കറെ വെച്ച് ഫോൺ കൊണ്ടുവന്നു. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മേ ആ കേസ് തള്ളിപ്പോയി.
ഹല്ലേലൂയ. നീട്ടി വിളിക്കും മക്കളെ, ഹല്ലേലൂയ. നോക്കിയേ, the prayer works miracles. പ്രാർത്ഥന അത്ഭുതങ്ങൾ ചെയ്യിക്കും. ഹല്ലേലൂയ.
28-ാം തീയതി ചെല്ലേണ്ടതിന് നേരത്തെ വക്കീല് അതൊരു സീനിയർ മജിസ്ട്രേറ്റിൻ്റെ അടുത്തോട്ട് ഈ കേസ് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അവർ റെഫർ ചെയ്തതിന് ശേഷമേ കേസ് കോടതിയിൽ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് ആ മജിസ്ട്രേറ്റ് ഇത് റെഫർ ചെയ്തിട്ട് ചോദിച്ചു, ഇതിനകത്ത് എന്തിരുന്നിട്ടാണ് ഈ കേസ് ചാർജ് ചെയ്ത് ഇത് തള്ളിക്കളയാൻ പറഞ്ഞു.
യേശുവേ,
ഈശോയെ
അവളത് തള്ളിക്കളയേണ്ട കേസൊന്നുമില്ല, ന്യായമായ കേസാ അത്, സൈബർ കേസാ അത്, ശിക്ഷിക്കപ്പെടാം. പക്ഷെ ആ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ ജഡ്ജിയിൽ ഇടപെട്ടിട്ട് പറയും, ഇത് തള്ളി, ഇതിനെ തന്നെ ഉള്ള ഇതൊന്നുമില്ല, ആ കേസ് പോലും എടുക്കണ്ടെന്ന് പറഞ്ഞു.
എടുക്കണ്ടെന്ന് പറഞ്ഞു.
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ഹല്ലേലൂയ. ഒച്ചത്തിൽ വിളി ഹല്ലേലൂയ. അത്രേ ഉള്ളൂ മക്കളെ.
ഇപ്പം അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ കട അവിടെ ആ ഷോപ്പിൽ നിന്ന് തന്നെ അവന് വിസ ഓഫർ ചെയ്തിട്ടുണ്ട്.
യേശുവേ,
ഇപ്പോൾ 4 ലക്ഷം രൂപ അടച്ചു. ഇനി ബാക്കിയും കൂടെ അടച്ച് ബാക്കി പേപ്പർ വർക്കുകൾ തീരാൻ വേണ്ടി ഒരു തടസ്സവും കൂടാതെ ഇരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ. ഈ കൈയൊന്ന് പൊക്കി കാണിച്ചേ. ഓക്കെ, കയ്യെ കിടക്കുന്നുണ്ടോ? കയ്യേലെ ആഭരണമായി ജപമാല. അത് തിരിച്ചു പിടിച്ചവളെ.
എനിക്ക് കൊന്ത ചൊല്ലാനൊന്നും അറിയില്ലായിരുന്നു. ഞാനിങ്ങനെ കേട്ട് പഠിച്ചതും.
എത്ര പേരുടെ കയ്യിൽ കൊന്ത കട്ടി കിടപ്പുണ്ട്? പൊക്കി കാണിച്ചേ. കൈ ചുറ്റി കൊന്ത ചുറ്റിയേക്കുന്ന കൈകളൊന്ന് പൊങ്ങട്ടെ സ്വർഗത്തിലേക്ക്. അയ്യോ മക്കളെ, കൈയുടെ ബലമാ മക്കളെ. നോക്കിയേ, ഒരു ഹൈന്ദവ മകളുടെ കയ്യാ. ദൈവ പൈതലെ, നിന്റെ കയ്യിൽ ജപമാല ചുറ്റിക്കിടക്കട്ടെ. ദൈവം നിന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന നിന്റെ കയ്യിൽ കിടക്കുന്ന ജപമാല, ഒരു കുരിശുരൂപം നിന്റെ കയ്യിലുണ്ടാവട്ടെ. ക്രിസ്തു നിന്റെ കൂടെ യാത്ര ചെയ്യുന്നത്, ക്രൂശിതൻ കുരിശുരൂപം കൊണ്ട് നടക്കുന്നത്, ക്രിസ്തു നിന്റെ കൂടെ വിജയം നൽകിക്കൊണ്ട് നടക്കുന്നതാണ് ക്രൂശിത രൂപം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ജപമാല കഴുത്തേ വേണം മക്കളെ.
അതേ ജപമാല കഴുത്തേട്. ഹാലേലുയ്യ. ദൈവം അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ നിയോഗം, നിന്റെ കുടുംബം, നിന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ മേൽ കൃപയൊഴുകട്ടെ. ശബരാനാത്താഹ. നിന്റെ വിശ്വാസം കൂടുതൽ ആഴപ്പെടട്ടെ, കൂടുതൽ ജ്വലിക്കട്ടെ. നീ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവം അത്ഭുതമാക്കി മാറ്റട്ടെ. ശബരാനത്താഹ ബാരാഹീര. ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.